ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെ വേദിയുടെ പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദേനെ വീട്ടിലെല്ലാവരും പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിക്രത്തിന്റെ. അപ്പോൾ നമ്മൾ നന്ദിനിയടുത്തേക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടാവുന്നില്ല, വേദയെ മറ്റുള്ളവർ സ്നേഹിക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതും ഒന്നും കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും വേദനെ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നുള്ള ചിന്തയിലാണ് നമ്മുടെ നന്ദിനിയടുത്തിന്റെ നടപ്പ്. അങ്ങനെ വേദയ്ക്കൊരു ഫോൺ വന്നിട്ട് വേദ ആ ഫോൺ എടുത്ത് ഇങ്ങനെ മിരുത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നന്ദിനിയടുത്ത് കാണുകയാണ് കേട്ടോ, ഇത് എന്താണ് ഇവൾ ഈ രഹസ്യമായിട്ട് സംസാരിക്കുന്നത്, എന്താണെന്നൊന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ട് അവളിങ്ങനെ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നന്ദിനിയടുത്തി വേദയുടെ പുറകെ നടക്കുകയാണ് കേട്ടോ. അപ്പം വേദ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം വേദ പറയുന്നുണ്ട്, ഇതിന് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു ജീവിതമല്ല എനിക്ക് കിട്ടിയിരിക്കണത്, ഇനി എനിക്ക് ഇത് എങ്ങനെ തുടരണമെന്നൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ഫോണിൽ കൂടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നന്ദിനിയടുത്തി വിചാരിക്കും വേദ മറ്റോ ദർശനോടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോടോ ഫോണിൽ കൂടെ ഇങ്ങനെ പറയണതായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട വഴിക്ക് നന്ദിനിയടുത്തി വേഗം അടുക്കളയിലേക്ക് ചെന്നിട്ട് അമ്മോടും ശ്രീചേച്ചിയോടൊക്കെ പറയാണ്, അതേ വേദയ്ക്ക് നമ്മുടെ ഇവിടെ കൂടെ ജീവിക്കാൻ ഇഷ്ടമല്ല, അവൾ ഫോണിൽ കൂടെ പറയണ ഞാൻ കേട്ടു, എങ്ങനെയൊക്കെയാണ് ഇവിടെ പിടിച്ചു തൂങ്ങി നിൽക്കണതാണെന്നൊക്കെ ഇവൾ ഫോണിൽ കൂടെ പറയണമെന്നും പറഞ്ഞ് നന്ദിനിയടുത്ത് വേദേനെ കുറ്റപ്പെടുത്തി പറയുകയാണ് കേട്ടോ വീട്ടിലെ മറ്റുള്ളവരുടെ അടുത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.